ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, നമുക്ക് നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ നമുക്കൊക്കെ പെട്ടെന്നൊരു പായസം കുടിക്കണം എന്നൊക്കെ തോന്നുമ്പോൾ വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അത് ഞാനൊരു കപ്പ് ചവ്വരി നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾക്ക് ഇതിലേക്കുള്ള ശർക്കരയൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിന് ഞാൻ 5 അച്ച് ശർക്കരയാണ് എടുക്കുന്നത്. ഇതൊരു പാകത്തിലുള്ള ഒരു മധുരമുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ 2 അച്ച് ശർക്കരയും കൂടെ എടുക്കാം. ഇപ്പോൾ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഈ പായസം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 കപ്പ് വെള്ളവും 2 കപ്പ് പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് വെള്ളം തിളപ്പിച്ചിട്ടും ചവ്വരി വേവിച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാല് മാത്രം എടുത്തിട്ടും ചവ്വരി വേവിച്ചെടുക്കാം. എന്തായാലും ഒരു കപ്പ് ചവ്വരിക്ക് 4 കപ്പ് വെള്ളമാണ് വേണ്ടത്. പാലൊഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ പിടിക്കാൻ സാധ്യത ഉണ്ട്. ഇനി പാല് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ചവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതത് കണ്ടോ, ചവ്വരി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി ഇത് ചവ്വരിയൊക്കെ നല്ലോണം വെന്ത് വരണം. വെന്ത് വരുമ്പോൾ ഒരു മുത്ത് പോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കും. പിന്നെ ഇതിൻ്റെ വേവ് എന്ന് പറയുമ്പോൾ നമ്മളിത് എടുത്ത് കടിക്കുന്ന സമയത്ത് ഉള്ളിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടാതെ അങ്ങനെ ഒരു ജെല്ല് പോലെ ഇങ്ങനെ നിൽക്കും. അതാണ് ഇതിൻ്റെ വേവ്. വെന്തിട്ടില്ലെങ്കിൽ ഒരു അരി കടിക്കണ പോലെ ഉള്ളിലിങ്ങനെ ഒരു കടി ഉണ്ടാവും. അപ്പോൾ അതവിടെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഈ ശർക്കര ഒഴിച്ച് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുറച്ചും കൂടെ ഒന്ന് കുറുക്കിയെടുക്കണം. ഈ ശർക്കര പാനിയിൽ ഇങ്ങനെ കുറച്ച് സമയം തിളച്ചുകൊണ്ടിരുന്നാൽ പായസത്തിന് നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ശർക്കരൻ്റെ കുത്തണ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്നും കൂടെ ഇളക്കിയെടുക്കാം. അപ്പോൾ അത് ആവശ്യത്തിന് ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഇളക്കിയെടുക്കാം. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ തിക്കായി വരും. ഇനി പായസത്തിൻ്റെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർക്കാം. ഇതിൻ്റെ ഫ്ലെയിം ലോയിലേക്ക് മാറ്റിയിട്ട് 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടിയും 1/4 ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ചുക്ക് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു നുള്ള് ഇട്ട് കൊടുക്കണം. അതിപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കണില്ല. നമ്മൾ ഈ ശർക്കര ചേർത്തിട്ടുള്ള പായസം റെഡിയാക്കി എടുക്കുമ്പോൾ ഈ ജീരകം, ചുക്ക് പൊടി, ഏലക്കാപ്പൊടി ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പഞ്ചസാര ചേർത്തിട്ടുള്ള പായസമാണെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി പായസത്തിലേക്ക് അവസാനമായിട്ട് ഞാൻ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളപ്പിക്കാൻ പാടില്ല. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചവ്വരി പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ടീസ്പൂൺ നെയ്യിൽ കാഷ്യൂനട്ടും കിസ്മിസും കൂടെ വറുത്തിടണം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ പായസം കുടിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു പായസത്തിൻ്റെ റെസിപ്പിയാണിത്. ഇതൊരു ഇളം ചൂടോട് കൂടിയിട്ട് കുടിക്കണം, അതാണ് നല്ല ടേസ്റ്റ്. ഈ പായസം കാണുമ്പോൾ തന്നെ നമുക്ക് കുടിക്കാൻ തോന്നും. ഇതിങ്ങനെ മുത്ത് പോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ ഇത് കാണാനും നല്ല ഭംഗിയാണ്, കുടിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങൾ ഒരു പായസം ഇത് തന്നെ ഉണ്ടാക്കിക്കെട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.